ഇപ്പോൾ ലൈവിൽ മണിക്കൂറുകളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് factorytask. അതായത് ഒരു കമ്പനിക്ക് ഇത്ര സമയം കൊടുത്തിരിക്കുകയാണ്, കുറച്ച് ഓർഡറും കൊടുത്തിരിക്കുകയാണ്. നിശ്ചിത സമയത്തിനുള്ളിൽ ഓർഡർ പൂർത്തീകരിച്ച് കൊടുക്കണം. അതിന് കുറച്ച് തൊഴിലാളികളുണ്ട്. അതുപോലെ തന്നെ ഈ കമ്പനിയുടെ ഓണറിനെ സഹായിക്കാനായിട്ട് ഒരു അസിസ്റ്റന്റും ഉണ്ട്. തൊഴിലാളികളുടെ കൂടെ തൊഴിലാളി യൂണിയൻ നേതാവുണ്ട്. പക്ഷേ ഇവിടെ ഏറ്റവും മണ്ടം കളിക്കുന്നത് ഈ കമ്പനിയുടെ ഓണറാണ്. കാരണം നിശ്ചിത സമയത്തിനുള്ളിൽ ഓർഡർ കൊടുക്കണമെങ്കിൽ തൊഴിലാളികളെ കൊണ്ട് പണിയെടുപ്പിക്കണം. തൊഴിലാളികൾ കൃത്യമായിട്ട് പണിയെടുക്കണമെങ്കിൽ തൊഴിലാളി യൂണിയൻ നേതാവ്, അതായത് അക്ബർ, സമ്മതിക്കണം. അക്ബറിന്റെ സഹകരണമില്ലാതെ അവിടെ ഒരു കോപ്പും നടക്കത്തില്ല. ഈ തൊഴിലാളി യൂണിയൻ നേതാവ് ഭയങ്കര മോടയാണ്, ഭയങ്കര ദേഷ്യക്കാരനാണ്. എല്ലാത്തിലും കയറി ഇടപെടുകയും സാധനങ്ങളൊക്കെ വലിച്ചെറിയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവിടെ noora യ്ക്ക് പറ്റിയൊരു മണ്ടത്തരം, അസിസ്റ്റന്റിനെ വിശ്വസിച്ചുകൊണ്ട് അസിസ്റ്റന്റിനെ തൊഴിലാളി നേതാവിനെതിരെ ഇറക്കി വിട്ടു. ഇവർ തമ്മിൽ വാഗ്വാദങ്ങൾ, കയ്യേറ്റം, സാധനം വലിച്ചേറ്, വെല്ലുവിളി, ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഇവിടെ ചെയ്യേണ്ടത് ഈ മുതലാളി, അതായത് ഈ കമ്പനിയുടെ ഓണർ തൊഴിലാളി നേതാവിനെ സോപ്പിടുക. തൊഴിലാളി നേതാവിനെ സോപ്പിടിച്ചുകൊണ്ട് ഈ തൊഴിലാളികളെ കൊണ്ട് മാക്സിമം പണിയെടുപ്പിക്കുക, അതായത് പട്ടി പണിയെടുപ്പിക്കുക, നിശ്ചിത സമയത്തിനുള്ളിൽ പണി പൂർത്തീകരിക്കുക. എന്നാൽ ഇവിടെ യൂണിയൻ നേതാവ് പാല പിരിഞ്ഞതുപോലെ പിരിഞ്ഞിരിക്കുകയാണ്. കൂടെ ഒരു കൂട്ടം തൊഴിലാളികളും കൂടിയിട്ടുണ്ട്. ഇവരാരും പണി ചെയ്യാതെ സമരത്തിലാണ്. വളരെ കുറച്ച് പേര്, ഒരു മൂന്നോ നാലോ തൊഴിലാളികൾ പണിയെടുക്കുകയാണ്. നിശ്ചിത സമയത്തിനുള്ളിൽ ഈ വർക്ക് അങ്ങനെ പൂർത്തീകരിക്കുക. പിന്നെ ഇവിടെ മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ തൊഴിലാളികൾക്കൊരു ചിന്തയുണ്ട്, ഈ വർക്ക് പൂർത്തീകരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ കമ്പനി ഓണറായ noora യ്ക്ക് എന്തെങ്കിലും സ്പെഷ്യൽ പവർ കിട്ടും. അങ്ങനെ ഒരു പവർ noora യ്ക്ക് കിട്ടണ്ട എന്നൊരു ധാരണ കൂടെ അവരുടെ മനസ്സിലുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് ഈ പണിയെടുത്തു കഴിഞ്ഞാൽ കുറച്ച് ഗോൾഡ് കോയിൻ കിട്ടും. അത് കിട്ടിയിട്ടും വലിയ കാര്യമൊന്നുമില്ല. അത് പണിപ്പുര ടാസ്കിൽ ലക്ഷറി സാധനങ്ങൾ എടുക്കാൻ പോകുന്നവർക്ക് കൊടുക്കുകയും വേണം. ഈ ഒരു കാര്യം മാത്രമേ അവർക്ക് പ്രത്യേകിച്ചുള്ളൂ. അതല്ലാതെ അടുത്ത ആഴ്ച നോമിനേഷനിൽ നിന്നും ഫ്രീ ആകാൻ പറ്റുവാണെങ്കിൽ ഇവരൊക്കെ ശരിക്കും പണിയെടുത്താനെ. ഇതാണ് ഇവിടെ ശരിക്കും സംഭവിക്കുന്നത്. പക്ഷേ നമ്മുടെ മുതലാളി തീരെ പോരാ, തലയ്ക്കകത്ത് കളിമണ്ണാണ്. കൂടെ ഒരു അസിസ്റ്റൻ്റ് ഉണ്ട്. പക്ഷേ അസിസ്റ്റൻറ്റിൻ്റെ തലയ്ക്കകത്ത് കളിമണ്ണൊന്നുമല്ല, നല്ല ഒന്നാന്തരം ചെളിയാണ്. അപ്പോൾ എന്തായാലും ഈ ടാസ്ക് പാളിപ്പോയെന്ന് തോന്നുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. ബൈ.